മനുഷ്യാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനുമൊക്കെയായി നിലകൊള്ളുന്ന പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്നാണ് പൊതുധാരണ. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഇത് രണ്ടും ഇല്ലെങ്കിൽ കൂടി വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേൽ ഭരണകൂടം കൂച്ചുവിലങ്ങിടുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ സർവ്വസാധാരണവുമാണ്. ഇപ്പോൾ അതിന്റെ ഏറ്റവും ക്രൂരമായ മുഖം പുറത്തു വന്നിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന കിം ജോങ് ഉൻ ഭരിക്കുന്ന ഉത്തര കൊറിയയിൽ നിന്നാണ്. വിവാഹമോചനം സോഷ്യലിസ്റ്റ് ആദർശങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് കിം ജോങ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹമോചനം നേടുന്നവരെ ചുരുങ്ങിയത് 6 മാസക്കാലമെങ്കിലും ലേബർ ക്യാമ്പുകൾ എന്നറിയപ്പെടുന്ന അടിമവേല ചെയ്യിക്കുന്ന ജയിലിലടയ്ക്കാനാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്. സ്ത്രീ സമത്വ മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ വൈരുദ്ധ്യാത്മികത ഇവിടെയും ദൃശ്യമാണ്. ഇത്തരം കേസുകളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ദൈർഘ്യമേറിയ തടവായിരിക്കും ലഭ്യമാവുക. വിവാഹമോചനം നേരത്തെയും ഉത്തര കൊറിയയിൽ നിയമവിരുദ്ധമായിരുന്നു. പീഡനങ്ങൾ കാരണമാണെങ്കിൽ പോലും വിവാഹമോചനം നടത്തിയാൽ അത് ശിക്ഷാർഹമാണ്. ഒരിക്കൽ വിവാഹം കഴിച്ചാൽ എന്തൊക്കെ സംഭവിച്ചാലും ആജീവനാന്തം ഭാര്യ ഭർത്താക്കന്മാരായി കഴിയണം. നേരത്തെ വിവാഹമോചനത്തിനായി മുൻകൈ എടുക്കുന്നയാൾ മാത്രമേ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ പങ്കാളികൾ ഇരുവർക്കും ശിക്ഷ അനുഭവിക്കണം. റേഡിയോ ഫ്രീ ഏഷ്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിയാങ്ങാക്ക് പ്രവിശ്യയിലെ കിങ് ജോങ്ങിന് വേണ്ടി കൗണ്ടി പീപ്പിൾസ് കോടതി സന്ദർശിച്ച ഒരു വ്യക്തി പറയുന്നത് അന്നേ ദിവസം 12 ദമ്പതികൾക്ക് കോടതി വിവാഹമോചനം അനുവദിച്ചു എന്നാണ്. ഉത്തരവ് വന്ന ഉടൻ തന്നെ അവരെ എല്ലാവരെയും ലേബർ ക്യാമ്പിലേക്ക് മാറ്റിയെന്നും അയാൾ പറയുന്നു.